നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഗസയിൽ ഇസ്രയേൽ കൂട്ടക്കുരുതി തുടരുകയാണ്. മനുഷ്യത്വരഹിതമായ പല യുദ്ധമുറകൾ തന്നെയാണ് ഇസ്രയേൽ ഇപ്പോഴും പുറത്തിറക്കുന്നത്. ഒരു തുള്ളി ദാഹജലത്തിനായി കാത്തുനിന്ന കുട്ടികളെ അടക്കമാണ് ക്രൂരന്മാരായ ഇസ്രയേൽ സേന കൊന്നൊടുക്കിയത്. എന്നാൽ ഈ ആക്രമണത്തിനെതിരെ ലോകം തന്നെ മുന്നോട്ട് വന്നതോടെ തെറ്റ് പറ്റിപ്പോയെന്ന് സമ്മതിച്ചിരിക്കുകയാണിപ്പോൾ ഇസ്രയേൽ സേന. ഇസ്രയേൽ വിമാനങ്ങൾ സ്ട്രിപ്പിലുടനീളം ലക്ഷ്യങ്ങൾ ആക്രമിച്ചതിനെ തുടർന്നാണ് ആക്രമണം ഉണ്ടായതെന്നാണ് ഇസ്രയേൽ സൈന്യം ഇന്നലെ പറഞ്ഞത്. ഗസയിലെ അൽ അവ്ദ ആശുപത്രിയിലെ ആരോഗ്യ ഉദ്യോഗസ്ഥർ പറയുന്നത് നുസൈറാത്ത് അഭയാർത്ഥി ക്യാമ്പിലെ ജലവിതരണ കേന്ദ്രത്തിലുണ്ടായ ആക്രമണത്തിൽ 6 കുട്ടികൾ ഉൾപ്പെടെ 10 പേർ കൊല്ലപ്പെട്ടു എന്നാണ്. ലോകത്തിന്റെ പല കോണുകളിൽ നിന്നും പ്രതിഷേധം വന്നതോടെ ഒടുവിൽ ഇസ്രയേലിന് തെറ്റ് സമ്മതിക്കേണ്ടി വരികയായിരുന്നു. പലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് ഭീകര ഗ്രൂപ്പിലെ ഒരു പ്രവർത്തകനെ ലക്ഷ്യം വെച്ചപ്പോൾ തെറ്റ് പറ്റിയതായാണ് IDF സമ്മതിച്ചത്. യുദ്ധസാമഗ്രികളെ സാങ്കേതിക തകരാർ കാരണം ഉദ്ദേശിച്ച ലക്ഷ്യത്തിൽ നിന്ന് ഡസൻ കണക്കിന് മീറ്റർ അകലെയാണ് അത് പതിച്ചതെന്നാണ് IDFന്റെ വാദം. അന്വേഷണം ആരംഭിച്ചതായും ഉൾപ്പെടാത്ത സാധാരണക്കാർക്ക് ഉണ്ടാകുന്ന ദോഷം പരമാവധി കുറയ്ക്കാൻ എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ടെന്നാണ് IDFന്റെ കുറ്റസമ്മതം. വെടിനിർത്തലും ബന്ദികളെ മോചിപ്പിക്കുന്നതിനുമുള്ള കരാറും സംബന്ധിച്ച ചർച്ചകൾ സ്തംഭിച്ചുകൊണ്ടിരിക്കെയാണ് ഇസ്രയേൽ പ്രതിരോധ സേന സാങ്കേതിക തകരാർ എന്നാരോപിച്ച് ആക്രമണം നടത്തിയത്. പതിനായിരക്കണക്കിന് കുഞ്ഞുങ്ങളെ അടക്കം 58,026 പലസ്തീനികളെയാണ് 21 മാസത്തിനുള്ളിൽ ഇസ്രയേൽ കൂട്ടക്കൊല ചെയ്തത്. അതേ സൈന്യമാണ് കൊല്ലപ്പെട്ടവരെ പരിഹസിക്കുന്ന തരത്തിൽ ഈ സംഭവത്തിൽ വിചിത്ര വിശദീകരണം ഇപ്പോൾ പുറത്തിറക്കിയത്. ഇതിനകം കുഞ്ഞുങ്ങളും സ്ത്രീകളുമടക്കം 1,38,520 പേർക്കാണ് ആക്രമണത്തിൽ ഗുരുതര പരിക്കേറ്റത് എന്നാണ് ആരോഗ്യ മന്ത്രാലയം പുറപ്പെടുവിച്ച കണക്കിൽ പറയുന്നത്. വെള്ളം ശേഖരിക്കാൻ ഏകദേശം 20 കുട്ടികളും 14 മുതിർന്നവരും വരി വരിയായി നിന്നിരുന്നുവെന്നാണ് ദൃക്സാക്ഷികൾ വ്യക്തമാക്കുന്നത്. പ്രദേശത്ത് നിന്ന് വെള്ളം കൊണ്ടുവരാൻ പലസ്തീനികൾ ഏകദേശം 2 കിലോമീറ്റർ നടക്കാറുണ്ടെന്നാണ് അവർ പറയുന്നത്. ഗസയിലെ ജലക്ഷാമം സമീപ ആഴ്ചകളിൽ കുത്തനെ വഷളായിരിക്കുകയാണെന്നാണ് ഇത് തെളിയിക്കുന്നത്. ഇന്ധനക്ഷാമം മൂലം ഉപ്പുവെള്ളം നീക്കം ചെയ്യുന്നതിനും ശുചിത്വ സൗകര്യങ്ങൾ അടച്ചുപൂട്ടുന്നതിനും കാരണമായി. ഇത് ജനങ്ങളെ പ്ലാസ്റ്റിക് പാത്രങ്ങളിൽ വെള്ളം നിറയ്ക്കൽ ശേഖരങ്ങളിൽ കേന്ദ്രങ്ങളെ ആശ്രയിക്കാൻ നിർബന്ധിതരാക്കുകയായിരുന്നു. ഞായറാഴ്ച ഒരു സഹായ വിതരണ കേന്ദ്രത്തിന് സമീപം ഒരു ഡസനിലധികം ആളുകൾ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഇരകളുടെ തലയിലും ശരീരത്തിലും വെടിയേറ്റതായാണ് ദൃക്സാക്ഷികൾ വിവരിച്ചത്. ഇവിടെ ഇപ്പോൾ ദാഹജലത്തിനായി കാത്തിരുന്ന കുഞ്ഞുങ്ങളെ ആകാശത്ത് നിന്നും ബോംബിട്ട് കൊന്ന ക്രൂരകൃത്യത്തിനാണ് വിചിത്ര വിശദീകരണം ഇപ്പോൾ ഇസ്രയേൽ അധിനിവേശ സേന നൽകിയത്. ഗസയിൽ ഇതിനോടകം തന്നെ യുദ്ധം അതിന്റെ മൂർധന്യാവസ്ഥയിൽ എത്തിയെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അതേസമയം വെടിനിർത്തലിലേക്ക് എത്തുവാനുള്ള കൂറ്റൻ പ്രതിഷേധങ്ങളും ഇസ്രയേലിൽ അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ ഈ അടുത്ത ദിവസങ്ങളിലായി ഇതുവരെ കാണാത്ത രീതിയിലുള്ള ആക്രമണങ്ങൾ തന്നെയാണ് ഇസ്രയേൽ സേനയ്ക്കെതിരെ ഹമാസ് അഴിച്ചുവിടുന്നത്. ഇതുമൊരു വെടിനിർത്തലിലേക്ക് എത്താൻ നെതന്യാഹുവിൽ വലിയ സമ്മർദ്ദമാണ് ചെലുത്തുന്നത്. നെതന്യാഹു എന്ന നരാധമന്റെ അവസാനം എന്ന് കാണുമെന്ന ചോദ്യം തന്നെയാണ് ഇപ്പോൾ ലോകത്ത് നിന്നും ഉയർന്നു വരുന്നത്.